ഗോസിപ്പുകളുടെയും വാക്പോരുകളുടെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെയും ഒക്കെ കാലമാണിത്. ചില വാക്കുകൾക്ക് മനുഷ്യ മനസ്സിനെ ശക്തീകരിക്കാനും മറ്റു ചിലതിനെ തളർത്തുവാനും കഴിയും. അനുദിന ജീവിതത്തിൽ വാക്കുകൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചും അവ നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വേദഭാഗത്തിലൂടെ. തന്റെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നുവെന്ന് വിമർശിച്ച പരീശന്മാരോടും ശാസ്ത്രിമാരോടും പ്രതികരിച്ച ശേഷം പത്രോസിന്റെ ചോദ്യത്തിന് യേശു മറുപടി നൽകുന്നതാണ് ഇവിടെ കാണുന്നത്. കഴുകാത്ത കൈകൊണ്ട് കഴിച്ചാൽ ചിലർക്ക് ഒരുപക്ഷെ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അത് ഒരിക്കലും ആത്മാവിനെ അശുദ്ധമാക്കുന്നില്ല. എന്നാൽ മനുഷ്യ മനസ്സിനെ തളർത്തുന്ന വാക്കുകളും പ്രവൃത്തികളുമാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. അത് ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്. കാരണം ഹൃദയം നിറഞ്ഞു കവിയുന്നതാണല്ലോ വായ് പ്രസ്താവിക്കുന്നത്. ബാഹ്യവും അനുഷ്ഠാനപരവുമായ ശുദ്ധിയല്ല, ഹൃദയശുദ്ധിക്കാണ് പ്രാധാന്യമെന്ന് യേശു കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നുവെന്നും വായും നാവും സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്നും സൂക്ഷിക്കുന്നുവെന്നും സദൃശവാക്യങ്ങളിൽ പറയുന്നു. ജ്ഞാനത്തോടെ സത്യസന്ധതയോടും ദയവോടും കൂടി സംസാരിക്കണം. വാക്കുകൾക്ക് നശിപ്പിക്കാനും സുഖപ്പെടുത്താനുമുള്ള ശക്തിയുണ്ട്. വാക്കുകൾ സത്യവും ദയയുമുള്ളതാകുമ്പോൾ അവയ്ക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുമെന്നത് ശ്രീബുദ്ധന്റെ വാക്കുകളാണ്. ഒരു യാത്രയയപ്പ് സമ്മേളനത്തിൽ നേരിടേണ്ടി വന്ന അധിക്ഷേപ വാക്കുകൾ മനം തകർന്ന് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു എന്ന മനുഷ്യൻ മരിച്ചിട്ട് അധികകാലമായിട്ടില്ല. വാക്കിനാൽ മുറിപ്പെട്ട് ജീവനും ജീവിതവും നഷ്ടമായ മനുഷ്യൻ. ഇതുപോലെ അനേകം സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടും കാണുവാൻ കഴിയും. വാക്കുകൾ ഒരുവന്റെ വ്യക്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നും പറയാം. നമ്മുടെ ഹൃദയം സ്നേഹം, ദയ, അനുകമ്പ തുടങ്ങിയ നന്മകളാൽ നിറഞ്ഞതാണെങ്കിൽ നമ്മുടെ വാക്കുകളിൽ അവ പ്രതിഫലിക്കും. എന്നാൽ ദോഷം നിരൂപിക്കുന്ന ഹൃദയത്തിൽ നിന്നോ അസത്യം, ദൂഷണം, കള്ളസാക്ഷ്യം, ദുർഭാഷണം തുടങ്ങി ദോഷമുള്ളതെല്ലാം വരുന്നു. ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണം എന്നറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. ഓരോ വാക്കുകൾക്കും നമ്മുടെ ജീവിതത്തെയും ബന്ധങ്ങളെയും ലോകത്തെ തന്നെയും രൂപപ്പെടുത്തുവാനും മാറ്റിമറിക്കുവാനുമുള്ള ശക്തിയുണ്ട്. യേശുവിന്റെ വാക്കിനാൽ അനേകർ സൗഖ്യം പ്രാപിക്കുന്നതും മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതുമൊക്കെ സുവിശേഷങ്ങളിൽ നാം കാണുന്നുണ്ട്.
തന്റെ ഹൃദയത്തിലെ നന്മയും സ്നേഹവും കർത്താവിന്റെ വാക്കിലും പ്രവൃത്തിയിലും പ്രകടമായിരുന്നു. യേശുവിന്റെ അനുയായികൾ എന്ന നിലയിൽ മറ്റുള്ളവർക്ക് ജീവനും അനുഗ്രഹവും നൽകുവാൻ ഉതകുന്നതാവണം നമ്മുടെ വാക്കുകൾ. നിങ്ങൾ കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും ഉള്ളവരായിരിക്കട്ടെ എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. അമിത വൈകാരികതയോടെ ആവരുത് നമ്മുടെ പ്രതികരണങ്ങൾ. അതിലൂടെ വാക്കിലെ പുണ്യതീർത്ഥം നഷ്ടമാകുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഒരു ധ്യാന പശ്ചാത്തലം ആവശ്യമാണ്. വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് പലവട്ടം ചിന്തിക്കണം. കാരണം അത് കേട്ട് മുറിവേൽക്കുന്നവർക്ക് പൊറുക്കുവാൻ മാത്രമേ കഴിയൂ, മറക്കുവാൻ കഴിയില്ല എന്നോർക്കണം. മാത്രമല്ല, ഓരോ വാക്കിനും നാം കണക്ക് ബോധിപ്പിക്കേണ്ടവരുമാണ്. എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യുമെന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നോമ്പിലൂടെ സഞ്ചരിക്കുകയാണ് നമ്മൾ. ചിലർ ഭക്ഷണം വെടിഞ്ഞും മറ്റു ചിലർ അല്ലാതെയും പ്രാർത്ഥനയിലും ധ്യാനത്തിലുമൊക്കെ ഉറ്റിരിക്കുന്നു. എന്നാൽ വായ ഭക്ഷണത്തിൽ നിന്നും അകന്നിരിക്കുന്നത് പോലെ തന്നെ നാവ് അന്യായത്തിൽ നിന്നും വ്യർത്ഥ സംഭാഷണത്തിൽ നിന്നും ഒഴിഞ്ഞിരിക്കണം. നാവ് ചെറിയ അവയവമെങ്കിലും ഒരു കാട് കത്തിക്കാനാവുന്ന തീയോട് സമമാണെന്ന് യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എപ്രകാരമാണെന്ന് ഒന്ന് ചിന്തിക്കാം. നാവും അധരങ്ങളും ശരിയായ രീതിയിലാണോ പ്രയോഗിക്കുന്നത്? നാവുകൊണ്ട് അനുനിമിഷവും എത്ര പേരെയാണ് പരിഹസിക്കുന്നതും വധിക്കുന്നതും? നോമ്പിന്റെ രുചി നഷ്ടമാക്കുന്നത് പലപ്പോഴും നമ്മുടെ നാവാണ്. നോമ്പ് തേൻ പോലെയായിരുന്നാലും നാവ് കയ്പായിരുന്നാൽ ആ മധുരവും കയ്പരസമായി തീരും. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ശരിയായ രീതിയിൽ വിനിയോഗിക്കാതെ അപരന്റെ നാശത്തിനും വീഴ്ചയ്ക്കുമായി പ്രയോഗിച്ച കുറവുകളെ ക്ഷമിക്കണമേ എന്ന് മനഃപൂർവ്വമായി ദൈവത്തോട് അപേക്ഷിക്കാം. നന്മയുടെ സന്ദേശങ്ങൾ നൽകുന്നവരാകാം. മനസ്സ് തകർന്നവരെ ഒന്ന് ബലപ്പെടുത്താം. കൂടെയുണ്ട് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്താം. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കുമെന്ന ഉറപ്പ് നൽകാം. നന്മ സുവിശേഷിക്കുന്നവരാകാം. ഹൃദയത്തിൽ സ്നേഹവും ദയയും അനുകമ്പയും കരുതലുമൊക്കെ നിറയ്ക്കാം. അങ്ങനെ നമ്മുടെ വാക്കുകൾ ഓരോന്നും സുവിശേഷമായി മാറട്ടെ. അനേകരെ രക്ഷയിലേക്ക് നയിക്കുന്നതാകട്ടെ. നോമ്പ് ഏറ്റവും രുചിയുള്ളതായി തീരട്ടെ. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം, എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. പ്രിയ പിതാവേ, സമസൃഷ്ടികളോട് കരുണയില്ലാതെ ദൂഷ്യവാക്കുകൾ ചൊരിഞ്ഞ് അവരുടെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തിയ കുറവുകളെ ക്ഷമിക്കണമേ. ഞങ്ങളുടെ വാക്കുകൾ ഏവർക്കും ഹൃദ്യവും തിരുനാമത്തിന് മഹത്വകരവുമാക്കി തീർക്കണമേ. ആമേൻ.